നമസ്കാരം, ഞാൻ ഡോക്ടർ സായി കുമാർ, എറണാകുളം ഗിരിധര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മെഡിക്കൽ സൂപ്രണ്ടാണ്, തിമിരം ഗ്ലോക്കോമ വിഭാഗങ്ങളുടെ തലവനാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത് കണ്ണിലുണ്ടാകുന്ന അലർജി എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. കുട്ടികളിൽ രണ്ട് രീതിക്കാണ് അലർജി ഉണ്ടാകുന്നത്. ചില കുട്ടികൾക്ക് അവരുടെ ശരീരത്തിൽ തന്നെ ഈ അലർജി ഉണ്ടാകുന്ന ഒരു ഘടന ഉണ്ടാകുന്ന ചില കുട്ടികളുണ്ട്. അതിനെ നമ്മൾ വെർണൽ കെരറ്റോ കൺജങ്ക്റ്റിവൈറ്റിസ് അല്ലെങ്കിൽ സ്പ്രിംഗ് കറ്റാർ എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിൽ വളരെ തീവ്രമായ അലർജി ഉണ്ടാകുകയും കൃഷ്ണമണിയിലൊക്കെ പ്രശ്നങ്ങൾ വരികയൊക്കെ ചെയ്യാം. അപ്പോൾ അത് വളരെ നേരത്തെ ചികിത്സിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമ്മൾ വരുന്നത് നമ്മുടെ എൻവയൺമെൻറ്റൽ പൊല്യൂഷൻ, അതായത് പുറമേയുള്ള പൊടി കാരണം അല്ലെങ്കിൽ ചില സീസണിൽ ചില ചെടികളുടെ ഈ പോളൻ പോലത്തെ അങ്ങനത്തെ ഇത് കണ്ണിലേക്ക് വന്നിട്ട് അതൊക്കെയാണ് നമ്മൾ സെക്കൻഡ് അലർജി വരുന്നത്. അതിനെ നമ്മൾ സീസണൽ അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് എന്നാണ് കൂടുതലായിട്ടും വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ നഗരങ്ങളിൽ ഇപ്പോൾ അറിയാം, എല്ലാ സ്ഥലങ്ങളിലും പുതിയ കെട്ടിടങ്ങളുടെ പണി നടക്കുന്നു, മെട്രോ പണി നടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിലുള്ള പൊടിയുടെ അംശം വളരെ കൂടുതലാണ്. അപ്പോൾ ആ പൊടി കാരണവും നമുക്ക് കണ്ണിൽ കൂടുതൽ അലർജി വരാനുള്ള സാധ്യതയുണ്ട്. കണ്ണിൻ്റെ അലർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് കണ്ണിൽ ഇറിറ്റേഷനും കണ്ണിൽ ചൊറിച്ചിലുമാണ്. അപ്പോൾ കണ്ണ് ചൊറിച്ചിൽ, നമ്മൾ ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ടെൻഡൻസി നമ്മൾ കൈകൊണ്ട് കണ്ണ് തിരുമുക, കൈ ചിലപ്പോൾ വൃത്തിയായിരിക്കില്ല, കണ്ണിൽ കയ്യിൽ ചില അഴുക്കുകൾ കണ്ണിലേക്ക് വരും, അത് പിന്നെ ഒരു ഇൻഫെക്ഷനായി മാറും, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കൺകുരു വരും. ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും നമ്മുടെ കണ്ണിൻ്റെ അലർജി കാരണം വരാറുണ്ട്. ഈ അലർജിയുടെ ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അലർജി കുറയ്ക്കുന്ന തുള്ളിമരുന്നുകളാണ്. വളരെ അക്യൂട്ടായിട്ട് അലർജി വരുമ്പം എല്ലാ നേത്രരോഗ വിദഗ്ധരും ഒരു ചെറിയ കാലയളവിലേക്ക് സ്റ്റിറോയിഡ് അടങ്ങിയ തുള്ളിമരുന്നുകൾ കൊടുക്കാറുണ്ട്. അത് പല ഗ്രേഡിലുള്ള സ്റ്റിറോയിഡുകളുണ്ട്. വളരെ മൈൽഡായിട്ടുള്ള സ്റ്റിറോയിഡ്, കണ്ണിൻ്റെ പ്രതലത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന, കണ്ണിനകത്തേക്ക് അധികം പ്രവേശിക്കാത്ത രീതിയിലുള്ള സ്റ്റിറോയിഡുകൾ ആണ് സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ സ്റ്റിറോയിഡുകളുടെ ഒരു പ്രശ്നം, നമ്മൾ ആ നിശ്ചിത കാലയളവിൽ കൂടുതൽ ഈ സ്റ്റിറോയിഡ് തുള്ളിമരുന്നുകൾ ഉപയോഗിച്ചാൽ കണ്ണിൽ മറ്റ് ദോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തീവ്രമായ കണ്ണ് ചൊറിച്ചിൽ അലർജി ഉള്ളപ്പോൾ സ്റ്റിറോയിഡ് ഒഴിക്കുമ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഫലം കിട്ടുമെങ്കിലും അത് വളരെ നാൾ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് വളരെ കർശനമായി ഒരു നേത്രരോഗ വിദഗ്ധൻ്റെ അല്ലെങ്കിൽ വിദഗ്ധയുടെ അഡ്വൈസ് പ്രകാരം മാത്രമേ സ്റ്റിറോയിഡ് ഡ്രോപ്സ് ഒഴിക്കാവുള്ളൂ. നമ്മൾ ഓരോ തവണ ചൊറിച്ചിൽ വരുമ്പോഴും ഓടിപ്പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയി ഈ സ്റ്റിറോയിഡ് മരുന്ന് എടുത്ത് നമ്മൾ കണ്ണിലിടാൻ പാടില്ല. ഭാവിയിൽ പല ഭവിഷ്യത്തുകളും ഈ സ്റ്റിറോയിഡ് കാരണം നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ കണ്ണിൽ പൊടി കയറുന്നത് തടയാൻ പൂർണ്ണമായിട്ടില്ലെങ്കിലും ഒരു പരിധി വരെ തടയാൻ നമുക്ക് കണ്ണിൽ കൂളിംഗ് ഗ്ലാസ് അല്ലെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് പോലത്തെ ഇത് ഉപയോഗിക്കാം. കണ്ണിടയ്ക്ക് നല്ല വൃത്തിയായിട്ടുള്ള വെള്ളത്തിൽ കഴുകാം.
അതുപോലെ തന്നെ ആ, മരുന്നില്ലാതെ തന്നെ ചെറിയ അലർജിയൊക്കെ നമുക്ക് തണുത്ത വെള്ളം കൊണ്ട് കണ്ണ് കഴുകുക, അല്ലെങ്കിൽ ആ, കുറച്ച് കർച്ചീഫിൽ കുറച്ച് ഐസ് വെള്ളം മുക്കി കണ്ണടച്ച് കണ്ണിന് പുറത്തൂടെ വെക്കാം. അങ്ങനത്തെ ചെറിയ ചെറിയ ആ, കാര്യങ്ങളൊക്കെ നമുക്ക് മൈൽഡായിട്ടുള്ള അലർജിയിൽ ചെയ്യാൻ സാധിക്കും. എന്നാൽ ആ, വളരെ തീവ്രമായിട്ടുള്ള അലർജി നമുക്ക് തുള്ളിമരുന്നുകൾ കൊണ്ട് മാത്രമേ നമുക്ക് ആ, ചികിത്സിക്കാൻ സാധിക്കൂ.